ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഹോട്ടൽ റൂം ഏതാണെന്ന് അറിയാമോ? അവിടെ ഒരു രാത്രിയെങ്കിലും താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ദുബായിയെ പോലും പിന്നിലാക്കിക്കൊണ്ട് ആഡംബരത്തിന്റെ അവസാന പേരായ ലാസ് വേഗാസിലുള്ള ഒരു ഹോട്ടൽ മുറിക്കാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിലയുള്ളത്. പാംസ് കാസിനോ റിസോർട്ടിലെ എംപതി സ്യൂട്ടിനാണ് ഈ പൊന്നും വില. 85 ലക്ഷം വില വരുന്ന ഈ രണ്ട് നില പെന്റ് ഹൗസ് അതിസമ്പന്നരെ ലക്ഷ്യമാക്കിയുള്ളതാണ്. ലോക പ്രശസ്ത കലാകാരനായ ഡാമിയൻ ഹിർസ്റ്റിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 9000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ മുറിയിൽ ഹിർസ്റ്റിയുടെ മറ്റ് ആറ് കലാസൃഷ്ടികൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്രാവ് വരെയുള്ള ഫിഷ് ടാങ്ക്. പ്രശസ്തമായ ലോസ് വേഗാസ് സ്ട്രിപ്പിന് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 85 ലക്ഷം രൂപ ഒരു രാത്രിക്ക് നിങ്ങൾ നൽകാൻ തയ്യാറായാൽ ഈ മുറിയിൽ നിങ്ങൾക്ക് താമസിക്കാം. എയർപോർട്ട് പിക്കപ്പുകൾ, 24 മണിക്കൂറും ലഭ്യമായ സ്വകാര്യ ബട്ട്ലർ, സ്വകാര്യ ഇൻഫിനിറ്റി പൂൾ, രണ്ട് master bedroom, private roof top pool, hot tub എന്നിവയാണ് ഇതിലെ സവിശേഷത. ജനീവയിലെ പ്രസിഡന്റ് വിൽസൺ പെന്റ് ഹൗസിനെയും ന്യൂയോർക്കിലെ the mark pen ഹൗസിനെയും മറികടന്നാണ് ഈ നേട്ടത്തിലേക്ക് പാംസ് കാസിനോ എത്തിച്ചേർന്നത്.